ചാണകം.
ചാണകം ചാണകം ചാണകം, ഓണച്ചാണകം.
നാളെ atham. നാട്ടിലെങ്ങും ഈ പശുവിൻ്റെ ചാണകം കിട്ടാത്തതിനാൽ ഞങ്ങൾ നേരെ തവനൂർക്ക് വെച്ച് പിടിച്ചു. തവനൂർ പുഴയിൽ അവിടുത്തെ സമീപപ്രദേശ നാട്ടുകാരെ മുഴുവൻ പശുക്കളെ കൊണ്ടുപോയി കെട്ടും. സ്വാഭാവികമായിട്ടും പശു അവിടെ ചാണകം ഇടും. അത് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളുടെ ഈ പോക്ക്.
ചാട്.
ഒപ്പം നമ്മുടെ ഒപ്പമുള്ള ആളും ഞങ്ങളെ കൊച്ചുമകനും അങ്ങനെ
ഉം.
ഓ, ഞാൻ
രണ്ട് മൂന്ന് പേരോട് കൂടിയിട്ടാണ്, കുട്ടികളും മക്കളുമായിട്ടാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത് കേട്ടോ.
ചാണകം അവിടെ.
നല്ല രസമുള്ളൊരു വഴിയാണ്. ഈ വഴി നേരെ അങ്ങനെ എത്തിപ്പെടുന്നത് പുഴയിലേക്കാണ്. അപ്പോൾ പോണ വഴിക്കിതാ ആ കെടുക്കണ ചാണകം. നമ്മുടെ പ്രിയതമ വളരെയധികം കഷ്ടപ്പെട്ട് കയ്യിൽ കവറൊക്കെ ചുറ്റിയിട്ട് ചാണകം മെല്ലെ കോരിയെടുത്തിട്ട് വെക്കുന്നുണ്ട്.
ഉം.
നിങ്ങൾ എത്ര പേർക്ക് ഈ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ഇത് റിലേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെന്ന് വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ. ഒരുപക്ഷെ ഇങ്ങനെ ഓണം ആവുന്നതിന് മുമ്പായിട്ട് മുറ്റത്ത് ചാണകം മെഴുകാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്ന മിക്ക ആളുകളും, ചില ആളുകളൊക്കെ ഇങ്ങനെ ചാണകം തെരഞ്ഞു പോയിരിക്കാം.
പുഴയ്ക്ക് പോയിണ്ടാവും. ആ, ചാണകം തെരഞ്ഞു പോയതല്ല, മിക്കവാറും കുറേ ചാണകേ അപ്പൊ കണ്ടിട്ടുണ്ടാവും.
ചാണകം തെരഞ്ഞ് പറമ്പിലേക്കോ പാടത്തേക്കൊക്കെ പോയ ആളുകളുണ്ടായിരിക്കാം. ഞങ്ങൾ നേരെ പോയത് പുഴയിലേക്കാണ്. അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു കേട്ടോ.
ഉം, പോയി നോക്കാം. ഹായ്.
ഞങ്ങൾ പുഴയിലേക്ക് എത്തുകയാണ്. എത്തിയ വഴിക്ക് കതിര് പുഴ കണ്ടു. അപ്പം പിന്നെ അവൻ്റെ നടത്തത്തിന് സ്പീഡ് കൂടി. പുഴ പുഴ എന്ന് പറഞ്ഞ് പിന്നൊരു ഓട്ടമായിരുന്നു പുഴയിലേക്ക്. ഇതാണ് തവനൂർ പുഴ. ഈ പുഴയിലേക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം വന്ന പരിചയമൊക്കെ കതിരിനുണ്ട്. അവൻ നേരെ പോയി ചെരുപ്പഴിച്ചു. ഇനി പുഴയിലേക്ക് ചാടണം. ചാടി ഓടി വീണു തിമിർത്തു കുളിച്ചു. അവന് ചെയ്യാൻ പറ്റാവുന്ന കളികൾ മുഴുവൻ കാൽപാദത്തിൻ്റെ മാത്രം അത്രമാത്രം വെള്ളമുള്ള ആ പുഴയിൽ അങ്ങനെ അവൻ ഓടിക്കളിച്ചു. ഈ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് ഇത്തരം അനുഭവങ്ങളൊക്കെ ഭയങ്കര സംഭവമായിരിക്കും. എന്തായാലും അവനത് ഗംഭീരമായിട്ട് ആസ്വദിച്ചു. ഞങ്ങളുടെ ലക്ഷ്യം ചാണകമാണല്ലോ. കരയിലേക്ക് മെല്ലെ കയറിക്കോളൂ, ആ ഭാഗത്ത് എവിടെയെങ്കിലൊക്കെ പശുക്കളെ കെട്ടിയിട്ടുണ്ടായിരിക്കും എന്ന് പറഞ്ഞു. ഞങ്ങൾ കയറി നോക്കിയ സമയത്ത് ഭയങ്കര ഭംഗിയാട്ടോ. വൈകുന്നേരത്തെ ആ ഒരു മഞ്ഞ വെളിച്ചമുണ്ട്. ഏയ് ചാണകം കിട്ടി കേട്ടോ, ഒരുപാട് ചാണകം കിട്ടി. അത് കിട്ടിയ സന്തോഷത്തിലാണ് ഒരു സഞ്ചി നിറയെ ചാണകം.
ഓണച്ചാണകം.
അങ്ങനെ അതും കഴിഞ്ഞ് ചാണകവും കിട്ടി ഞങ്ങൾ മെല്ലെ തിരികെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണത്. വന്ന വഴിക്ക് തന്നെ ഞങ്ങൾ മെല്ലെ വീട്ടിലേക്ക് ഇങ്ങനെ നടക്കുകയാണ്. തിരിച്ചു പോകുന്ന വഴിക്കാണ് ഞാനിത് പുഴയിലിത് കണ്ടത്. ഏതോ പ്രാകൃത മനുഷ്യർ നമ്മുടെ എടക്കൽ ഗുഹയിലൊക്കെ വരച്ചു വെച്ചതുപോലെ ഭയങ്കര ചിത്രകല. ഇതാരെഴുതിയ ഭാഷയാണ്, ആരുടെ ഭാഷയാണ്, ഏത് ജീവിയാണ് ഇത്തരം ഭാഷകളൊക്കെ ഉണ്ടാക്കിയത്, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ.